നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുറഞ്ഞ സമയം കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തുന്ന വന്ദേ ഭാരതുകൾ രാജ്യത്തെ ട്രെയിൻ യാത്രക്കാരിൽ വരുത്തിയ മാറ്റം ചെറുതൊന്നുമല്ല. വഴിയിൽ പിടിച്ചിടാതെ കൃത്യസമയം പാലിച്ച് മറ്റു ട്രെയിനുകളെക്കാൾ മണിക്കൂറുകൾ മുന്നേ യാത്ര പൂർത്തിയാക്കാമെന്നതിനാൽ വന്ദേ ഭാരതുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. കേരളത്തിൽ ഉൾപ്പെടെ മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുമായാണ് വന്ദേ ഭാരത് എക്സ്പ്രസുകൾ ഓരോ സർവീസും പൂർത്തിയാക്കുന്നത്. പലപ്പോഴും വന്ദേ ഭാരതിൽ ടിക്കറ്റ് കിട്ടാത്ത പ്രശ്നമാണ് യാത്രക്കാർ ഉയർത്തിക്കാട്ടാറുള്ളത്. എന്നാൽ വന്ദേ ഭാരതുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകൾ രണ്ട് തരമാണ്. 8 കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും 16 കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും. യാത്രക്കാരുടെ തിരക്കനുസരിച്ചാണ് ഓരോ റൂട്ടിലേക്കും ഏത് റേക്ക് വേണമെന്ന് റെയിൽവേ ബോർഡ് തീരുമാനിക്കുന്നത്. 8 കോച്ചുകളുമായി സർവീസ് തുടങ്ങിയ റൂട്ടുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് അവ പിൻവലിച്ച് 16 കോച്ചുകളുള്ള വന്ദേ ഭാരത് കൊണ്ടുവന്നിരുന്നു. എന്നിട്ട് പല റൂട്ടുകളിലും യാത്രക്കാരുടെ തിരക്ക് കൂടുതലാണ്. ഇപ്പോഴിതാ 8ഉം 16 കോച്ചുകളുള്ള റേക്കുകൾക്ക് പുറമെ 20 കോച്ചുകളും 24 കോച്ചുകളുമുള്ള വന്ദേ ഭാരതുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഭാവിയിൽ 20 കോച്ചുകളും 24 കോച്ചുകളുമുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. രാജ്യത്തിന് പുതുതായി 5 വന്ദേ ഭാരത് ട്രെയിൻ കൂടി എത്തും. ഇന്റഗ്രേറ്റഡ് ഫാക്ടറിയിൽ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണെന്നും അധികൃതർ അറിയിച്ചു. 16 കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള ട്രെയിനാകും പുതുതായി ട്രാക്കിൽ ഇറങ്ങുക. ഇവയുടെ റൂട്ടുകൾ റെയിൽവേ ബോർഡ് തീരുമാനിക്കുമെന്നും ICF ഉദ്യോഗസ്ഥൻ പറഞ്ഞു. 2018 മുതൽ ICF Chennai 70 Vande Bharat റേക്കുകൾ നിർമ്മിച്ചു. 500-ലധികം ഡിസൈനുകളായി 75,000 റെയിൽ കോച്ചുകളാണ് ICF ഇതുവരെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 1536 HLB കോച്ചുകളും 650-ലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ 3515 റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് ICF പദ്ധതിയിടുന്നത്. നിലവിൽ രാജ്യത്ത് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകൾ രണ്ട് തരമാണ്. 8 കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും 16 കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും. ഇതിനു പുറമെ 20 കോച്ചുകളും 24 കോച്ചുകളുമുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചു. വന്ദേ ഭാരത് മെട്രോയുടെ പരീക്ഷണ ഓട്ടവും നടത്തിയിട്ടുണ്ട്. പുതിയ വന്ദേ ഭാരതുകൾ എത്തുന്നതോടെ സീറ്റുകളുടെ എണ്ണത്തിലും വലിയ മാറ്റമുണ്ടാകും. നിലവിൽ വന്ദേ ഭാരത് ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ നേരിടുന്ന പ്രശ്നം പരിഹരിക്കാൻ കൂടുതൽ കോച്ചുകളുമായി എത്തുന്ന ട്രെയിനുകൾക്ക് കഴിഞ്ഞേക്കും. നീളമേറിയ റേക്കുകളായി എത്തുന്ന വന്ദേ ഭാരതുകൾ ട്രാക്കിലിറങ്ങുമ്പോൾ ഒക്യുപ്പൻസി റേറ്റിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലേക്കും ഇവ എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും കേരളത്തിലെ യാത്രക്കാരുടെ യാത്രയിൽ വലിയ മാറ്റമാണ് വന്ദേ ഭാരത് ട്രെയിൻ വന്നതിന് ശേഷം സംഭവിച്ചിട്ടുള്ളത്.